നമസ്കാരം, ഞാൻ അസ്ന. ഞാൻ 7th A ക്ലാസ്സിൽ പഠിക്കുന്നു. ഗണിതശാസ്ത്ര ദിനവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇന്നിവിടെ ഒരു രാമാനുജൻ പേപ്പർ പ്രെസൻറ്റേഷൻ അവതരിപ്പിക്കുന്നത്. ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനായ ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനമായ ഡിസംബർ 22-നാണ് നമ്മൾ ഗണിതശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്. ഈ ഗണിതശാസ്ത്ര ദിനവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം ത്രികോണങ്ങളും അവയുടെ പ്രത്യേകതകളും. മൂന്ന് വശങ്ങളുള്ള ജ്യാമിതിയിലെ ബഹുഭുജമാണ് ത്രികോണം. അതിന്റെ മൂന്ന് വശങ്ങളും നേർരേഖാഖണ്ഡങ്ങളായിരിക്കും. ത്രികോണങ്ങളുടെ അളവുകളെപ്പറ്റി പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് ത്രികോണമിതി. ത്രികോണമിതിയുടെ പിതാവായി അറിയപ്പെടുന്നത് ഹിപ്പാർക്കസ് എന്ന ഗ്രീക്കു ഗണിതജ്ഞനാണ്. വിവിധ തരത്തിലുള്ള ത്രികോണങ്ങളുണ്ട്. വശങ്ങളുടെ നീളത്തെ അടിസ്ഥാനമാക്കി ത്രികോണങ്ങളെ മൂന്നായി തിരിക്കാം. സമഭുജ ത്രികോണം, സമപാർശ്വ ത്രികോണം, വിഷമഭുജ ത്രികോണം. സമഭുജ ത്രികോണം: മൂന്ന് വശങ്ങളും മൂന്ന് കോണളവുകളും തുല്യമായ ത്രികോണങ്ങളാണ് സമഭുജ ത്രികോണങ്ങൾ. ആയതിനാൽ ഓരോ കോണളവും 60 ഡിഗ്രി വീതമായിരിക്കും. സമപാർശ്വ ത്രികോണം: രണ്ട് വശങ്ങളുടെ നീളങ്ങൾ തുല്യമായ ത്രികോണം. ഇത് സമദ്വിഭുജ ത്രികോണം എന്നും അറിയപ്പെടുന്നു. വിഷമഭുജ ത്രികോണം: എല്ലാ വശങ്ങളും വ്യത്യസ്ത നീളമുള്ള ത്രികോണമാണ് വിഷമഭുജ ത്രികോണം. ഇതുപോലെ കോണളവിനെ ആസ്പദമാക്കിയും ത്രികോണങ്ങളെ മൂന്നായി തരംതിരിക്കാം. മട്ടത്രികോണം, ന്യൂനകോൺ ത്രികോണം, ബൃഹത് കോൺ ത്രികോണം. ഇത് ഏറ്റവും വലിയ ശീർഷകോണിന്റെ അടിസ്ഥാനത്തിലാണ് തരംതിരിക്കുന്നത്. ത്രികോണത്തിന് 90 ഡിഗ്രിയിലുള്ള ഒരു ശീർഷകോണുണ്ടെങ്കിൽ അത് മട്ടത്രികോണം എന്നറിയപ്പെടുന്നു. മട്ടത്രികോണത്തിലെ മട്ടകോണിന് എതിർവശത്തുള്ള വശമായിരിക്കും ആ ത്രികോണത്തിലെ ഏറ്റവും നീളമേറിയ വശം. ഈ വശത്തെ കർണം എന്ന് വിളിക്കുന്നു. എല്ലാ ശീർഷകോണുകളും 90 ഡിഗ്രിയിൽ താഴെയാണെങ്കിൽ അത് ന്യൂനകോൺ ത്രികോണമായിരിക്കും. 90 ഡിഗ്രിയിൽ അധികമുള്ള ഒരു ശീർഷകോണുണ്ടെങ്കിൽ അതാണ് ബൃഹത് കോൺ ത്രികോണം. ത്രികോണത്തിന്റെ കോണളവുകളുടെ ആകെ തുക എല്ലായ്പ്പോഴും 180 ഡിഗ്രി ആയിരിക്കും. അതുകൊണ്ട് രണ്ട് കോണളവുകൾ തന്നാൽ അത് രണ്ടും കൂട്ടി 180-ൽ നിന്ന് കുറച്ചാൽ മൂന്നാമത്തെ കോണളവ് ലഭിക്കും. ഇനി പറയാൻ പോകുന്നത് ത്രികോണങ്ങളുടെ നിർമ്മിതിയെക്കുറിച്ചാണ്. ഒരു ത്രികോണത്തിന് മൂന്ന് വശങ്ങളും മൂന്ന് കോണുകളും കൂടി ആകെ 6 അളവുകൾ ഉണ്ടായിരിക്കും. മൂന്ന് വശങ്ങളുടെ നീളം തന്നാൽ എളുപ്പത്തിൽ നമുക്ക് ഒരു ത്രികോണം വരയ്ക്കാൻ സാധിക്കും. രണ്ട് വശങ്ങളുടെ നീളവും അതിന്റെ ഉൾക്കോണളവും തന്നാൽ മൂന്നാമത്തെ വശത്തിന്റെ നീളം കണ്ടെത്തി ത്രികോണം വരയ്ക്കാൻ സാധിക്കും. അതുപോലെ ഒരു വശത്തിന്റെ നീളവും രണ്ട് കോണുകളുടെ അളവും തന്നാൽ ബാക്കിയുള്ള അളവുകൾ കണ്ടെത്തി ത്രികോണം വരയ്ക്കാൻ സാധിക്കും. ഇതിലേത് തരത്തിലുള്ള അളവുകൾ ലഭിച്ചാലും ബാക്കി കണ്ടെത്തി ഒരു ത്രികോണം വരയ്ക്കാൻ സാധിക്കും. ത്രികോണങ്ങളെക്കുറിച്ച് ഒരു ചെറിയ വിവരണമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത്. നന്ദി.